പരിശീലനം പൂർത്തിയാക്കിയ ഹൊസ്ദുർഗ്ഗ്, മടിക്കൈ, രാംനഗർ സ്‌ക്കൂളുകളിലെ എസ് പി സി കേഡറ്റുകൾ ഒരേ ദിവസം ഒരേ ഗ്രൗണ്ടിൽ വെച്ച് പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. kasaragod ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് I P S പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടു വർഷത്തെ പരിശീലനവും പ്രവർത്തനവും പൂർത്തിയാക്കിയാണ് ഹൊസ്ദുർഗ്ഗ് രാംനഗർ മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. ഒരേ സമയം നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ അണിനിരന്ന് കാഞ്ഞങ്ങാട് മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരേഡ് ശ്രദ്ധേയമായി. kasaragod ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് I P S അഭിവാദ്യം സ്വീകരിച്ച് പരേഡ് ഉദ്ഘാടനം ചെയ്തു. പൗരബോധമുള്ളവരായി മാറാനും അതിലൂടെ വ്യക്തിപരമായും അതോടൊപ്പം തന്നെ സമൂഹത്തിനും ഗുണകരമാകും വിധം വളരാനും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഹോസ്ദുർഗിലെ വിസ്മയ പി സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് പ്ലട്ടൂൺ ഈ ഡയസിന് മുന്നിൽ കൂടി കടന്നു പോവുകയാണ്. ജി എച്ച് എസ് രാംനഗറിലെ ദേവിക നയിക്കുന്ന നാലാം പ്ലട്ടൂണാണ് പ്ലട്ടൂണാണ് ഡയസിന് മുന്നിൽ കൂടി സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. അരുൺ കൃഷ്ണയാണ്. സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് ആറാം പ്ലട്ടൂൺ ഈ ഡയസിന് മുന്നിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുക.
ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് ഇന്ന് കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് ഒരു സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്ന നിലയിലാണ്. ഇതുവരെ നിങ്ങൾ എങ്ങനെയൊക്കെ ജീവിച്ചു വന്നോ, അല്ലെങ്കിൽ ഏതൊക്കെ ചുറ്റുപാടുകളിൽ ജീവിച്ചോ, അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിത രീതിയും നേതൃപാടവവും സമൂഹം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇന്ന് ധരിച്ചിരിക്കുന്ന കാക്കി യൂണിഫോം സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നിറമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങൾ ഈ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാൻ. നിങ്ങളിൽ നിന്നും ഞങ്ങളും സമൂഹവും അതാണ് പ്രതീക്ഷിക്കുന്നത്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, ഹൊസ്ദുർഗ്ഗ് police station S H O K P Shine, principal S I K Satheesh, Kanhangad വിദ്യാഭ്യാസ ജില്ലാ officer K A S Baladevi, ഹൊസ്ദുർഗ്ഗ് A E O P Gangadharan, ഹൊസ്ദുർഗ്ഗ് school principal doctor A V Suresh Babu, headmaster P Keshavan, മടിക്കൈ school principal K Santhosh, Ramnagar school principal in charge P Ashokan എന്നിവർ സംസാരിച്ചു. S P C A D N O T Thampan സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മൂന്ന് വിദ്യാലയങ്ങളിലെയും അധ്യാപകരും രക്ഷിതാക്കളും പരേഡിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. News bureau, Kanhangad.